നമസ്കാരം. maharashtra jharkhand നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു. എക്സിറ്റ് പോളുകൾ ബി ജെ പിക്ക് അനുകൂലമായ ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. maharashtra maharashtra മഹായുതി സഖ്യത്തിനെന്നാണ് ആദ്യം വന്ന പോൾ ഡയറി എക്സിറ്റ് പോൾ ഫലം സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യം നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് സീറ്റ് വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെ സീറ്റ് നേടുമെന്നും മറ്റുള്ളവർ പരമാവധി എട്ട് സീറ്റ് നേടുമെന്നുമാണ് ചാണക്യ എക്സിറ്റ് പോൾ ഫലം. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ നൂറ്റി എൺപത്തിയാറ് വരെ സീറ്റുകൾ പോൾ ഡയറി പ്രവചിക്കുന്നു. മഹാരാഷ്ട്രയിൽ എൻ ഡി എ നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് സീറ്റുകൾ വരെ നേടി അധികാരം നിലനിർത്തുമെന്നാണ് എ ബി പി ന്യൂസിന്റെ പ്രവചനം. ബി ജെ പി നേതൃത്വം നൽകുന്ന ഭരണകക്ഷിയായ മഹായുതി സഖ്യത്തിനെതിരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച പ്രതിപക്ഷമായ മഹാവികാസ് അഗാഡി നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് സീറ്റുകളിൽ ഒതുങ്ങുമെന്നും എ ബി പി ന്യൂസിന്റെ പ്രവചനത്തിൽ പറയുന്നു. പി മാർക്ക് സർവേയിലും ബി ജെ പി സഖ്യത്തിന് തന്നെയാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. നൂറ്റി മുപ്പത്തിയേഴ് മുതൽ നൂറ്റി അൻപത്തിയേഴ് സീറ്റുകൾ വരെ ബി ജെ പി സഖ്യം നേടുമെന്നാണ് പ്രവചനം. പോൾ ഡയറി maharashtra മഹായുതി സഖ്യം മുന്നിലെത്തുമെന്നാണ് കണക്കൂട്ടുന്നത്. അതിനിടെ ജാർഖണ്ഡിൽ ബി ജെ പി ഒറ്റയ്ക്ക് അധികാരത്തിലെത്തുമെന്നതാണ് ഭാരത് പ്ലസിന്റെ പ്രവചനം. ജാർഖണ്ഡിൽ ഭരണകക്ഷിയായ ജെ എം എം നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കിനെ പരാജയപ്പെടുത്തി ബി ജെ പി നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അധികാരത്തിൽ വരുമെന്നാണ് ആദ്യ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. രണ്ട് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് ഫലം നവംബർ ഇരുപത്തിമൂന്നിനാണ് പ്രഖ്യാപിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റ് കിട്ടിയതിനു ശേഷം ഇതുവരെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് നൂറ് സീറ്റിന് മുകളിലേക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ കോൺഗ്രസ് നൂറ്റി രണ്ട് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ജാർഖണ്ഡിൽ രണ്ട് ഘട്ടമായി എൺപത്തിയൊന്ന് നിയമസഭാ സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ആദ്യഘട്ടം നവംബർ പതിമൂന്നിനായിരുന്നു. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്നായിരുന്നു നടന്നത്.